കാര്യം ചോദിക്കട്ടെ, ഇത് 2026 അല്ലേ? നമ്മളെല്ലാവരും ഉള്ളത് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ തന്നെയല്ലേ? ഇവിടെ അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ പേടിപ്പിച്ച് ഭരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ നീ ഒരു പാർട്ടിയിൽ ചേർന്നാ നിന്റെ കാര്യം പോക്കാണ്, നീ എന്നെ ഇവിടെ വെച്ചേക്കില്ല എന്നുള്ള ഈ എന്താ പറയുക ലൊട്ടിലൊടുക്ക് ഭീഷണിയുമായി ഏതെങ്കിലും ഒരുത്തന്മാർ വന്നു കഴിഞ്ഞാൽ നമ്മളെ സമ്മതിക്കോ? ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല. പിന്നെയല്ലേ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഞാൻ പറയാൻ പോകുന്നത് ആ കാര്യം തന്നെയാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ പങ്കുവച്ചു. നമ്മുടെ സംസ്ഥാന BJP president ആയിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോയായിരുന്നു. ഫോട്ടോ പോസ്റ്റ് ചെയ്തതേ ഡോക്ടർ റോബിനോ ഓർമ്മയുള്ളൂ. പിന്നെ തെറിവിളികളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. ഇപ്പൊ തെറിവിളികൾ, അതായത് കമന്റ്സ് വഴിയുള്ള തെറിവിളികളിൽ നിന്ന് വിട്ടിട്ട് ഫോണൊക്കെ ചെയ്ത്, അതായത് വൈഫിന്റെ സ്ഥാപനത്തിലേക്ക് ഫോൺ ചെയ്ത് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് അധംപതിച്ചു പോയി. എല്ലാവരും ഇല്ലട്ടാ, ചില വിവരദോഷികൾ. അതായത് ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നും ഇവിടെ ആർക്കും എന്തും പറയാനും പ്രവർത്തിക്കാനും, അതായത് freedom of speech and expression ഇങ്ങനെ പറഞ്ഞാൽ മാത്രം പോരല്ലോ. നമ്മുടെ രാജ്യത്ത് നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് പറയാനും അതനുസരിച്ച് ഇപ്പൊ എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണമെങ്കിൽ ഡസൻ മാറ്റർ. ഇപ്പൊ എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടങ്ങളാണ്. മറ്റൊരാൾ വന്നിട്ട് നീ ആ പാർട്ടിയിൽ ചേരാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും നടപടിയാകത്തില്ല എന്ന് തന്നെ പറയാം. ഡോക്ടർ റോബിന്റെ ഇഷ്ടമാണ് ഡോക്ടർ റോബിന് BJP ചേരണോ, അതിന്റെ പേരിൽ ഡോക്ടർ റോബിനെ ഒരുപാട് അല്ലെ, അതായത് സംഘിയെന്നും ചാണകമെന്നൊക്കെ വിളിച്ചെന്ന് അങ്ങനെയുള്ള വളരെ മോശമായ കമന്റ്സുകൾ ഡോക്ടർ റോബിന്റെ ആ ഫോട്ടോയുടെ താഴെ വന്നെന്ന് ഡോക്ടർ റോബിൻ പലവട്ടം പറയുന്നുണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ, നാളെ നമുക്ക് മോദിജിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് സ്വന്തം SM-ൽ പോസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ എവിടെയൊക്കെ ഷെയർ ചെയ്യും, അങ്ങനെ ചെയ്യാത്ത ആരാണുള്ളത്? ഉറപ്പായിട്ടും മോദിജി എന്ന് പറയുന്ന വ്യക്തിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ ചെയ്യാതിരിക്കത്തില്ല. ഇന്ത്യയിലെ ഏതൊരു സിറ്റിസണും ഏത് പാർട്ടിയിൽ വിശ്വസിക്കാനും ആ പാർട്ടിയുടെ നയങ്ങളോട് ചേർന്ന് നിൽക്കാനും അതിനൊന്നും ഒരു കടിഞ്ഞാണിടാൻ അല്ലെങ്കിൽ അവരെയൊന്നും കൺട്രോൾ ചെയ്യാനായിട്ട് ഇവിടെ ആർക്കും ഒരു അനുവാദമില്ല. ഡോക്ടർ റോബിൻ ഒരു ഫോട്ടോ ഷെയർ ചെയ്തപ്പോഴേക്കും ഇത്രമാത്രം അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് വരുന്ന അണ്ണന്മാരോടോ അണ്ണിമാരാരാണെങ്കിലും അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഡോക്ടർ റോബിൻ ഷെയർ ചെയ്ത ആ ഒരു ഫോട്ടോയിൽ ഇത്രമാത്രം ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടോ? നാളെ ഡോക്ടർ റോബിൻ BJP പാർട്ടിയിൽ നിന്ന് മത്സരിച്ച് ഒരു MLAയോ അത് കഴിഞ്ഞ ഒരുപാട് സ്ഥാനങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന്, അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ മത്സരിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും ജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ചുമ്മാ ആളുടെ മെക്കിട്ട് കയറത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. മത്സരിക്കുമെന്ന് ഭയപ്പെട്ടിട്ടല്ല, മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയുള്ള ഒരു കാൻഡിഡേറ്റ് എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടല്ലേ? എനിക്ക് ഒരു ഡൗട്ടില്ല. പുള്ളിക്കാരൻ എങ്ങാനും BJP സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ 100% ജയിക്കാനാണ് ചാൻസ് കിട്ടാ. വേണ്ട, 99% നമുക്ക് പറയാം, 1% നമുക്ക് മാറ്റി വെക്കാം.
ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ പാർട്ടി, ഇപ്പൊ എല്ലാ വ്യക്തികൾക്കും അവരോട് വിശ്വസിക്കുന്ന ഒരു പാർട്ടി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അപ്പൊ നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അവരിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആര് എവിടെ മത്സരിച്ചാ അല്ലെങ്കിൽ ആര് എവിടെ എന്ത് ഫോട്ടോ ഷെയർ ചെയ്താ നിങ്ങൾ എന്തിനാണ് ഇത്ര വെപ്രാളപ്പെടുന്നത്? കാര്യം ഞാൻ പറയാട്ടോ, ഡോക്ടർ റോബിൻ എവിടെന്നെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ എന്റെ അറിവില് അല്ലെങ്കിൽ എനിക്കറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അവരോട് ഞാൻ പറയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന്. അത് ആ മനുഷ്യനോടുള്ള ഒരു ഇഷ്ടമാകാം, അല്ലെങ്കിൽ ആ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടുള്ള ഒരു ഇഷ്ടമാകാം. എന്ത് തന്നെയാണെങ്കിലും അതൊന്നും എന്റെ രാഷ്ട്രീയം പറയാനല്ലല്ലോ ഞാൻ വന്നത്. ഒരു മനുഷ്യൻ ഒരു ഫോട്ടോ ഷെയർ ചെയ്തു എന്ന് വെച്ചിട്ട് ഒരു വ്യക്തികൾക്കും എസ്പെഷ്യലി സ്ത്രീകളെയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാർക്കെതിരെ നമ്മുടെ പോലീസ് സ്വമേധയാ കേസെടുക്കണം. ഇവിടെ സൂക്കേട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റോബി ഇങ്ങനെ ഒരു ഫോട്ടോ ഷെയർ ചെയ്തു. സോ ഒബ്വിയസ്ലി അവർക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇനി ആളെങ്ങാനും ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നുണ്ടോ? ഈ മുളയിലേ നുള്ളുക എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട പരിപാടിയിലെ ഇവൻ എങ്ങനെ വളർന്നു വരണ്ട, അങ്ങനെ വളർന്നു വന്ന് ഇനിയിപ്പോ നാളെ ഇവനെങ്ങാനും ജയിച്ച് വൃത്തികെട്ട അടിച്ചമർത്തൽ പ്രസ്ഥാനം എന്ന് പറയാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങൾ അവർക്കെതിരെ ഇത്രമാത്രം വൃത്തികെട്ട കമന്റ്സും കാര്യങ്ങളും ഇട്ട് എത്രമാത്രം അവരെ വൃത്തികേട് പറയുന്നു, അതനുസരിച്ച് ഡെഫിനറ്റ് ആയിട്ടും ആളുകൾക്ക് ഡോക്ടർ റോബിനോടാണെങ്കിലും ആ പാർട്ടിയോടാണെങ്കിലുള്ള ഇഷ്ടം കൂടത്തേയുള്ളൂ. അതിന് ഒരു സംശയവും വേണ്ട. ഇപ്പൊ എനിക്കൊക്കെ ആണെങ്കിലും ഇത്രമാത്രം തെറിയും കാര്യങ്ങളും അതുപോലെ വീട്ടിലൊക്കെ വിളിച്ച് ഓരോരുത്തരെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ആരും അംഗീകരിച്ചു തരാൻ പോകുന്നില്ലെന്നേ. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. നിങ്ങളൊക്കെ കിടന്ന് ഇജാതി വൃത്തികേടുകൾ പറയുമ്പോൾ ഉറപ്പായിട്ടും എന്നെ പോലെയുള്ള വ്യക്തികൾക്ക് ആ പ്രസ്ഥാനത്തോടും അല്ലെങ്കിൽ ഡോക്ടർ റോബിനോടുള്ള ഇഷ്ടം കൂടി വരത്തേ ഉള്ളൂ. നിങ്ങൾ ഇപ്പൊ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോ ഇത്രമാത്രം കിടന്ന് വെപ്രാളപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രമാത്രം ഭീഷണികൾ മുഴക്കുന്നുണ്ടെങ്കിൽ ആ പുള്ളിക്കാരൻ നാളെ സ്ഥാനാർത്ഥി കാര്യങ്ങളൊക്കെ ആയി BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയുമോ? എല്ലാവർക്കും ഒരു സന്തോഷം തോന്നിയില്ലേ ജീവിക്കാൻ കഴിയുമെന്നൊക്കെ? അങ്ങനെയുള്ള ഭീഷണിയൊന്നും വില പോകത്തില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഡോക്ടർ റോബിന്റെ ഇൻസ്റ്റയില് വന്ന ഭീഷണി കോളിന്റെ വീഡിയോയും കൂടി ഞാൻ നമ്മുടെ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മിക്ക ആളുകളും കണ്ടു കാണും. പിന്നെ കാണാത്ത ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ വേണ്ടി നമ്മൾ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് വെക്കുന്നുണ്ട് കേട്ടോ. ഇജാതി ഊച്ചാളി ഭീഷണിയും കാര്യങ്ങളൊന്നും ഒരു സ്ഥലത്തും ഒരു നടപടിയാകത്തില്ലെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഹലോ.
ഹലോ.
ആ.
ഇതാരാണ്? നമ്മുടെ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടതേ.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
ചേട്ടനെ ഞാൻ ഇപ്പൊ അയാളുടെ ടീം വിളിക്കും. അപ്പൊ അവനെന്തോ അവർക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന്.
ആ, ഏത് ടീമാ വിളിക്കുന്ന?
അത് വെച്ചാൽ അവൻ വിളിക്കുമ്പോ അവനോട് ചോദിച്ചാൽ മതി കേട്ടോ.
അല്ല, പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നതെന്ന് പറഞ്ഞോ.
ചേട്ടന് BJPയുടെ ടീമാന്ന് തോന്നുന്നു.
BJPയുടെ ടീമാ?
ആ, BJPക്കാര് ചേട്ടൻ ഇലക്ഷൻ എടുത്തണം അങ്ങനെ എന്തോ ആണ്.
ആണോ? ഓഹോ, ആ, ഓക്കെ.
ആ.
ഇതാരാണ്? താങ്കൾ ആരാണ്?
ശരി കേട്ടാ, അപ്പൊ അവരുടെ അടുത്ത് വിളിക്കാൻ പറഞ്ഞേട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര് പറഞ്ഞോ?
എന്തിന്?
പേര് പറഞ്ഞോ.
എന്തിനടാ നിന്റെ അടുത്ത് ഞാൻ പേര് പറഞ്ഞ കാര്യം എന്താ?
എടാ പേര് നീ പറഞ്ഞോ, പേര് പറഞ്ഞോ. നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു പ്രശ്നം നിനക്ക്?
നീ BJP എന്തോ കേരളം മറിക്കൂന്നെന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്നാണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് BJP ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കെന്ത് പ്രശ്നം?
നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ?
എന്നാന്നറിയാൻ വേണ്ടിയാ.
നീ ആരാണ്?
എടാ എന്നാന്നറിയാനാ, എന്നാന്നറിയാൻ പറ്റുമോ?
എടാ നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ. നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ.
അത് എന്നാണെന്ന് പറയാ.
എവിടെയെന്ന് നിന്റെ പേരും വീടും പറ. നീ എവിടെയെന്ന്?
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി, എടാ നിന്റെ പേര് പറടാ.
എടാ നീ കണ്ടുപിടിക്ക്, നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കടാ.
എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് സ്ത്രീകളുടെ അടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
അശ്ശേ, ഭീഷണിയോ?
ആ എന്താ നീ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞ എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
നീ പേടിച്ചു പോയാ?
എന്താ നീ നിനക്ക്?
പേടിച്ചു പോയാ?
എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ.
അയ്യോ. ആ അല്ല ചേട്ടാ, എടാ ഈ BJP എന്നാ ഇതിന് കേരളം BJP പിടിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അതെന്നാ?
ഞാൻ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോ? ആ എന്തേ BJP അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളം BJP ഭരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ?
അതെന്നാണ് മോനെ?
ഓ അത് എന്തെങ്കിലും ആവട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, അത് നിന്റെ വേറെ സ്വപ്നമല്ലേ സുഹൃത്ത്? അങ്ങനെ നടക്കാൻ പോണോ?
ഓ സ്വപ്നം ആയിക്കോട്ടെ, സ്വപ്നം എന്തേ? സ്വപ്നത്തിന് എന്തെങ്കിലും പ്രശ്നം? സ്വപ്നം കാണുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ അത് പറയാൻ വേണ്ടി വിളിച്ച. അപ്പൊ അത് പറയാൻ വേണ്ടി വിളിച്ചാ.
എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ പേര്, നീ എവിടെന്നാ വിളിക്കുന്നത്, നീ എന്തിനു വിളിച്ചെന്ന് നീ പറ.
മാത്രമായിരിക്കും എന്ന് പറയാൻ വേണ്ടി വിളിച്ചാ.
നിന്റെ ടീമല്ല, നീ പറയടാ.
വെച്ചിട്ട് പോടാ തീട്ടമേ, വെച്ചിട്ട് പോടാ തീട്ടം.
ഓ തീട്ടം, ഓഹോ ഹോ ഹോ ഹോ, അത്ര ഉള്ളടാ. നീ എന്തോ എന്നെ കട്ട് ചെയ്താ. നമസ്കാരം, ഞാൻ drrobinradhakrishnan. സോ നിങ്ങളിപ്പോ കേട്ടത് എനിക്ക് വന്നൊരു ഭീഷണി കോളാണ്. കഴിഞ്ഞ കുറച്ചു നേരം മുന്നേ എന്റെ വൈഫിന്റെ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ ആവശ്യപ്പെട്ടു, എന്റെ സ്ഥലം എവിടെയാണ്, എന്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. എന്നിട്ടൊരു ഭീഷണിയും കൂടെ, റോബിന്റെ അടിയന്തരമാണ്, അവൻ്റെ അടുത്ത് സൂക്ഷിച്ചോളാൻ പറഞ്ഞു. സോ അപ്പം സ്റ്റാഫ് പാനിക്കായി എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ ആ വ്യക്തിനെ തിരിച്ചു വിളിച്ചതാണ് നിങ്ങളിപ്പോ കണ്ടത്. അവന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ BJPനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അവന്റെ ഏതൊരു ടീമൊക്കെ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. സി, നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ BJPനെ സപ്പോർട്ട് ചെയ്യും, BJPനെ എനിക്ക് ഇഷ്ടമാണ്, എന്റെ നിലപാടിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഇനി ആവശ്യമില്ലാത്ത ഒരു ഭീഷണിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. അങ്ങനെ എന്തെങ്കിലും ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പബ്ലിക്കലി എക്സ്പോസും ചെയ്യും, നിങ്ങളെല്ലാം ലീഗലി കൊണ്ടുവരികയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകരുത്. നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടം. Okay, thank you.